അച്ചിങ്ങ ചൊല്ലുന്നു ഞാനാണേ വലിയോൻ, അല്ലല്ല വെണ്ടയ്ക്ക ഞാനാണേ വലിയോൻ, പപ്പായ ഞാനാണേ അതിനേക്കാൾ വലിയോൻ, മത്തങ്ങ ഞാനല്ലേ ഇവിടെ വലുതായോൻ. തക്കാളി ചൊല്ലി അഹ ഞാനാണേ വലിയോൻ, പീച്ചിങ്ങ ചൊല്ലി അഹ ഞാനാണേ വലിയോൻ. അച്ചിങ്ങ ചൊല്ലുന്നു ഞാനാണേ വലിയോൻ, അല്ലല്ല വെണ്ടയ്ക്ക ഞാനാണേ വലിയോൻ. അതിനേക്കാളും വലിയൊരു ചക്ക ഉച്ചത്തിൽ ചൊല്ലി, അങ്ങുച്ചത്തിൽ ചൊല്ലി, ആരും ആരും ആരേക്കാളും വലുതല്ലീ മണ്ണിൽ, വലുതല്ലീ മണ്ണിൽ. നമ്മളെല്ലാം ഒരുമയിൽ നിന്നാൽ അതുതാനേ വലുത്, ഒറ്റയ്ക്കൊറ്റയ്ക്കായാൽ പിന്നെ എല്ലാരും ചെറുത്. അച്ചിങ്ങ ചൊല്ലുന്നു ഞാനാണേ വലിയോൻ, അല്ലല്ല വെണ്ടയ്ക്ക ഞാനാണേ വലിയോൻ.